Hi all, welcome back to our channel. ഞാൻ ഈ പുറത്തൊന്ന് ഇറങ്ങി നോക്കിയതാണ്, പൂവിട്ടതൊക്കെ അങ്ങനെ ശരിക്ക് കിടക്കുന്നില്ലേന്ന്. രാവിലെ പൂവിട്ടതല്ലേ, അപ്പോൾ ചിലപ്പോൾ മഴ പെയ്യും, അല്ലെങ്കിൽ നല്ല വെയിലോ കാറ്റോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അത് പാറി പോവുക അല്ലെങ്കിൽ ഒലിച്ചു പോവുകയൊക്കെ ചെയ്യില്ലേ, അതൊക്കെ അവിടെ തന്നെ ഇല്ലേന്ന് നോക്കാൻ പോയതാണ്. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു ഇന്ന് ഒരു പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയാലോ നാലു മണിക്ക് ചായക്ക്. നാലു മണിയൊന്നും പറയാനില്ല, ഇത് അഞ്ചു മണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. സൂര്യൻ വരാൻ വൈകും ഇപ്പോൾ, അവനിപ്പോ എക്സാം അല്ലേ, അപ്പൊ ഉച്ചയ്ക്ക് എക്സാം കഴിയും, പിന്നെ വന്ന് പിന്നെ അപ്പൊ അവൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കും, അപ്പൊ അവന്റെ വിശപ്പ് പോവും. പിന്നെ അവന് ചോറുണ്ണാൻ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ പറഞ്ഞിട്ടിരിക്കും. അപ്പൊ അങ്ങനെ ചോറുണ്ണാനും വൈകി, രണ്ടു മണി കഴിഞ്ഞു ചോറുണ്ടപ്പോ. അപ്പൊ പിന്നെ സ്വാഭാവികം പിന്നെ ചായ കുടിക്കാൻ പിന്നെ വൈകുമല്ലോ നമുക്കപ്പൊ പിന്നെ ചായ കുടിക്കണം തോന്നില്ല. അങ്ങനെ ഇപ്പൊ സമയം അഞ്ചരയായി. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, പഴം കുറച്ചിരിക്കുന്നുണ്ട്, ഇനി അത് പഴം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അത് നല്ലോണം പഴുക്കും ചെയ്യും, അതിങ്ങനെ വേവിച്ചാൽ പിന്നെ അതിനൊരു ടേസ്റ്റ് വരില്ല. ഈ പഴം പാകത്തിനുള്ള പഴുപ്പുള്ളപ്പോഴാണ് Pazhampori ഉണ്ടാക്കാനും നല്ലത്. അങ്ങനെ എന്നാ ശരി ഉണ്ടാക്കാം, എന്നാ അവൻ കഴിക്കും ചെയ്യും. പഴം വേവിച്ചാൽ അത്ര വലിയ ഇഷ്ടമല്ല, വെറുതെ പഴം തിന്നണതും അത്ര ഇഷ്ടമല്ല അവന്. അപ്പൊ എന്നാ പഴം പൊരിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് വൈകുന്നേരം ഫുഡ് chappathi യും പരിപ്പ് കറിയാണ്. പരിപ്പ് കറി ഇരിപ്പുണ്ട്, അപ്പൊ chappathi മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ഇന്ന് ഇതിന്റെ കൂടെ ഇപ്പൊ തന്നെ അങ്ങ് കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴക്കാറ്. അപ്പൊ പരത്തുന്ന സമയത്തേക്കും ഇത് നമ്മള് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും അത് ചൂടാറുമല്ലോ. മറ്റേത് ഈ ചൂടോടക്കനെ കുഴ ചൂടോടക്കനെ പരത്തിയാല് അതിന്റെ വക്കൊക്കെ ഇങ്ങനെ പൊട്ടില്ലേ, കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് നേരത്തെ തന്നെ അങ്ങ് കുഴച്ച് വെക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴേ ഇതിന്റെ കൂടെ തന്നെ അങ്ങ് കുഴച്ച് വെക്കണ പരിപാടി തീർക്കാണ്. Pazhampori പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്നൊരു കാര്യല്ലേ. ഏതൊരാളും ആദ്യം എന്താ പറയാ, നമ്മളിപ്പോ പഠിക്കുന്ന കാലത്തായാലും എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആദ്യം പരീക്ഷണം Pazhampori പഴംപൊരിയിലായിരിക്കും. ഏറ്റവും ഈസി ഉള്ള ഒരു പലഹാരമല്ലേ. ഞാൻ മൈദയാണ് കേട്ടോ എടുക്കുക. മൈദയിൽ കുറച്ച് അരിപ്പൊടിയും ചേർക്കും, പിന്നെ മധുരത്തിന് ശർക്കര. ആ മാവിന് ഒരു മധുരം വേണമല്ലോ, പഴത്തിന് മധുരം ഉണ്ടെങ്കിലും മാവിനൊരു കുറച്ച് മധുരം ഉള്ളത് നല്ലതാണ്. അപ്പൊ ഞാൻ പഞ്ചസാരയ്ക്ക് പകരം ഞാൻ ശർക്കര ആണ് ചേർക്കുക. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കളറിന്, ഇത്രയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഒരുപാട് ഇങ്ങനെ വെള്ളം പോലെ ആവരുത്, കുറച്ചിങ്ങനെ കട്ടിയിലിരിക്കണം, എന്നാലാണ് ആ മാവ് അതിൽ മുക്കിയാൽ ഇങ്ങനെ അതിനുള്ളിൽ പിടിക്കുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു പരുവത്തിൽ അത് അങ്ങനെ സ്പൂൺ കൊണ്ട് ഇളക്കി വെക്കുക. സാധാ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മറ്റേത് അവിടെ കുഴച്ച് കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ കുഴച്ച് വെക്കുന്നുള്ളൂ. chappathi ക്കുള്ളത് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളൂ. നേന്ത്രപ്പഴം രണ്ട് ദിവസമായി ഇവിടെ ഇരിക്കണു. അത് ഒന്നത് വേവിക്കാൻ എന്തിനെങ്കിലും കൂടെ പുട്ടിൻ്റെ കൂടെ അല്ലെങ്കിൽ ഉപ്മാവിൻ്റെ, അതങ്ങനെ അന്ന് വേവിച്ചൊന്നുമില്ല. അപ്പൊ അത് ഒരു കുറച്ചെണ്ണം പഴുത്ത അധികമായി. അങ്ങനെ ഒരുപാട് ഇങ്ങനെ തൊലി ഇങ്ങനെ കറുത്ത കളറ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും എളുപ്പത്തിന് അല്ലെങ്കിൽ അതങ്ങ് കഴിക്കാൻ വേണ്ടിയിട്ട് Pazhampori ഉണ്ടാക്കും. പക്ഷെ ശരിക്കും പഴംപൊരിക്ക് ഒരു പാകം പഴുപ്പാണ് നല്ലത്, ഈ തൊലിയൊക്കെ കറക്കണതിൻ്റെ മുൻപുള്ളത്. അല്ലെങ്കിൽ തൊലിയൊക്കെ കറുത്തിട്ട് കുറച്ച് പഴുപ്പൊക്കെ അധികമായിട്ടുണ്ടെങ്കിൽ അതിൽ എണ്ണ പിടിക്കും ഈ Pazhampori ഉണ്ടാക്കുമ്പോൾ. അതേപോലെ തന്നെ അതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പിരിപിരുന്നനെ ഇങ്ങനെ അതിൽ വെളിച്ചെണ്ണ അതിൽ ഇങ്ങനെ മുക്കി ഇടുമല്ലോ. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ സ്റ്റൗവിന്റെ മുകളിലേക്കും അതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ പിരിപിരാ വെളിച്ചെണ്ണ ഇങ്ങനെ തെറിച്ചും കൊണ്ടിരിക്കും ഈ നല്ല പഴുത്ത പഴം കൊണ്ടാക്കുമ്പോൾ. അതാ ഞാനിപ്പോ വർക്ക് ഏരിയയിൽ വെച്ചിട്ട് തന്നെ ഈ സ്റ്റൗവിന്റെ മുകളിൽ വെച്ചിട്ട് ഉണ്ടാക്കാന്ന് വെച്ചാൽ ഇവിടെ കൊണ്ടുവന്നുണ്ടാക്കുന്നത്. മറ്റേത് അങ്ങനെയൊക്കെ ആവുമെന്ന് എനിക്കറിയാം. ഈ നല്ല പഴുത്ത പഴം ഇതിലുണ്ട്. അപ്പൊ പിന്നെ അതിന്റെ മുകളിൽ ഹോബിന്റെ മുകളിൽ വെച്ചാണെങ്കിൽ ആ നാല് ബർണറും ഞാൻ തുടയ്ക്കാൻ നിൽക്കണ്ടേ. പിന്നെ കുറച്ചുകൂടി തുടയ്ക്കാനും ഇതിനൊക്കെ എളുപ്പം ഈ സ്റ്റൗ അല്ലേ, നമ്മളുടെ സാധാ സ്റ്റൗ അല്ലേ തുടയ്ക്കാനും ഇതിനൊക്കെ എളുപ്പം. അപ്പൊ ഇതിന്റെ മുകളിൽ ഇവിടെ വർക്ക് ഏരിയയിൽ വെച്ചുണ്ടാക്കാന്ന് വിചാരിച്ചു ഇവിടെ തന്നെയാ. ഈ Pazhampori ഉണ്ടാക്കാൻ തുടങ്ങുമ്പോ അപ്പൊ എനിക്ക് മുൻപ് നടന്നത് ഓർമ്മ വരും. മുൻപ് കൈ പൊള്ളിയതും ഞാൻ കരഞ്ഞതും ഒക്കെ മുൻപ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് Pazhampori ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ ആ അതിൻ അതിന്റെ പഴം ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടൊരു ഉണ്ടംപൊരി ഉണ്ടാക്കില്ലേ, അതിവിടെ നിർബന്ധമാണ്. ആ അതിന്റെ രണ്ടറ്റം മുറിച്ചതും പിന്നെ എന്തെങ്കിലും പഴം അങ്ങനെ നല്ല പഴുത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മുറിഞ്ഞു വീണിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ ആ പഴവും പിന്നെ കുറച്ച് തേങ്ങയും പഞ്ചസാരയും ഒക്കെ കൂടിയിട്ടിട്ടങ്ങ് കുഴച്ചിട്ട് അതിലിങ്ങനെ മുക്കി പൊരിക്കും. അത് Pazhampori ഉണ്ടാക്കുമ്പോ അവസാനം ഇത് നിർബന്ധം, എന്തായാലും ഉണ്ടാക്കും. ടേസ്റ്റാണ് കേട്ടോ അത്. സൂര്യൻ ഓരോ Pazhampori ഇതാ ചൂടോടക്കനെ വന്നിട്ട് എടുത്ത് ഇങ്ങനെ കഴിച്ചോണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കും, അമ്മ ക്യാമറ ഓൺ ആണോ, ഞാനിത് കൂടെ പോട്ടെ. അങ്ങനെ ക്യാമറ ഓൺ ആവാത്ത അതിന്റെ സൈഡിൽ കൂടെ പോയിട്ട് അവൻ Pazhampori എടുത്തിട്ട് പോകുന്നുണ്ട്. ഇനി ഇതാ ഇത്തിരി കൂടിയേ ഉള്ളൂ പൊരിച്ചെടുക്കാൻ. ഇനി കുറച്ച് കട്ടൻ ചായ വെക്കട്ടെ. അപ്പുറത്ത് അടുക്കളയിൽ ഹോബിന്റെ മുകളിൽ കട്ടൻ ചായ വെച്ചിട്ട് വരാം. ഇങ്ങനെയൊക്കെ നമ്മൾ വല്ല ഡീപ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വല്ല പലഹാരപ്പണിക്കൊക്കെ നിൽക്കുമ്പോൾ ഉള്ള അടുത്തൊരു പ്രശ്നമാണ് ഈ വെളിച്ചെണ്ണ എന്ത് ചെയ്യും എന്നുള്ളത്. റീയൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ കുറച്ച് ഹെൽത്ത് വൈസ് ആയിട്ട് ചിന്തിക്കുമ്പോൾ നമുക്കങ്ങനെ എന്നാ കളയാനൊട്ട് തോന്നൂല ഇത്രയും വെളിച്ചെണ്ണ. അപ്പൊ അധികം ഡീപ് ഫ്രൈ ആക്കുമ്പോൾ ഇതേപോലെ അധികം ഞാൻ വെളിച്ചെണ്ണയിൽ ചെയ്യില്ല. അപ്പൊ Pazhampori ആണെങ്കിലും അതിനൊന്ന് കട്ട് ചെയ്തൊരു പാകത്തിനുള്ള സൈസിലൊക്കെ ആക്കിയിട്ട് ചെറിയ ഒരുപാട് വലിയ കുറേ വെളിച്ചെണ്ണ എടുത്തിട്ടൊന്നല്ല ചെയ്യാട്ടോ. എന്നാൽ ഡീപ് ഫ്രൈ ആക്കിയിട്ട് തന്നെ ചെയ്യാം. അല്ലാണ്ട് ആ മറ്റേ കുറച്ച് വെളിച്ചെണ്ണയിൽ തിരിച്ചും മറിച്ചിട്ടാൽ എനിക്കതങ്ങോട്ട് ഇഷ്ടാവൂല. അപ്പൊ പിന്നെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഈ വെളിച്ചെണ്ണ എന്ത് ചെയ്യുന്നുള്ളതാണ്. അപ്പോഴേക്കും ഞാൻ അത് എന്തെങ്കിലും പപ്പടം കാച്ച് അല്ലെങ്കിൽ ചിലപ്പോൾ മീൻ വറക്കാനൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ അങ്ങനെയൊക്കെ ഇപ്പൊ ഇതിപ്പോ മീനൊന്നും ഫ്രൈ ആക്കാനൊന്നുമില്ല. അപ്പൊ പപ്പടം കാച്ചും പിന്നെ കൊണ്ടാട്ടമുളക് അങ്ങ് ഫ്രൈ ആക്കി എടുക്കും. അപ്പോഴേക്കും അതിലെ അവസാനം അടിയിലുള്ള വെളിച്ചെണ്ണയൊക്കെ ആവും. പിന്നെ അതങ്ങോട്ട് കളയാലോ. എന്നാലും ഒരുപാട് വെളിച്ചെണ്ണ കളഞ്ഞുള്ള വിഷമം വേണ്ട. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഞാൻ അത്ര വലിയ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ ആരോഗ്യപരമായ ചിന്തകളും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ആളൊന്നല്ല കേട്ടോ. ഒക്കെ ഒരു ബാലൻസിൽ അങ്ങ് പോകുന്നു, ബാലൻസ് ചെയ്ത് പോകുന്നു എന്ന് മാത്രം. അതായത് ചില കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് ശ്രദ്ധിക്കും, ചിലതൊക്കെ ഞാനങ്ങ് ഒന്ന് ഇഗ്നോർ ചെയ്ത് വിടും, കണ്ണടച്ച് വിടും. അപ്പൊ അതങ്ങ് ബാലൻസ് ആയി പൊക്കോളും. സൂര്യൻ വിളക്ക് കത്താൻ വിളിക്കുന്നുണ്ട്, അപ്പൊ വിളക്ക് കത്തിച്ചിട്ട് വരട്ടെ. പിന്നെ ഇതിൽ എൻ്റെ അടുത്ത് മുൻപ് ഞാൻ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു ദൈവം ഒരു ഫോട്ടോ അല്ലെങ്കിൽ അല്ല ഒരു എന്താ പറയാ ആ ഒരു ദൈവത്തിനെ മാത്രം എന്താ അങ്ങനെ വിളക്ക് വെക്കണോടത്ത് വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ആൻസറും ചെയ്താണ്. വീണ്ടും പലരും പല വീഡിയോസിലും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പൊ ഒന്ന് വീഡിയോയിൽ പറയുമോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അപ്പൊ ഇനി വീണ്ടും പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് ഓൾറെഡി ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, അതാണ് കേട്ടോ വീണ്ടും വീണ്ടും ഞാൻ പറയാത്തത്. ഞങ്ങൾ ഇനി ഒന്ന് ചായ കുടിക്കട്ടെ. ചായ വിളക്ക് കത്തിക്കുന്നതിന് മുൻപ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ വിളക്ക് കത്തിക്കാറായി. അപ്പോൾ ആ സമയത്ത് എന്നാ ശരി വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അവിടെ തന്നെ വെച്ചു, അടച്ചു വെച്ചൊക്കെ. എന്നിട്ട് വിളക്ക് കത്തിച്ചിട്ട് വന്നിട്ട് ഇപ്പൊ കഴിക്കുകയാണ്. അപ്പൊ അവൻ്റെ എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നേ, ഈ പഴംപൊരിയും ബീഫും ഭയങ്കര കോംബോ ആണല്ലേ, വല്ലയിടത്തും വായിച്ച് കണ്ടിട്ടുണ്ട്, പിന്നെ ഹോട്ടലുകളിലും അതിൽ എവിടേക്കോ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മ എന്നാണ്. ഞാനിങ്ങനെ വിചാരിക്കൂട്ടോ, എന്നാ എവിടെയൊക്കെയോ എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് പഴംപൊരിയും ബീഫും എന്നുള്ളതൊക്കെ. ഒരിക്കൽ കഴിക്കണം എന്നങ്ങനെ വിചാരിക്കും. പക്ഷെ Pazhampori ഉണ്ടാക്കുമ്പോൾ ബീഫ് ഉണ്ടാവില്ല, ബീഫ് ഉണ്ടാക്കുമ്പോൾ Pazhampori ഉണ്ടാവില്ല. പിന്നെ പുറത്ത് പോയിട്ട് കഴിക്കാൻ അപ്പൊ തോന്നൂല, അപ്പൊ എന്തോ അങ്ങനെ തോന്നാറില്ല. ഇനി ഒരിക്കൽ കഴിക്കണം. ഈ Pazhampori നല്ല മധുരം, ബീഫ് വേറെ എരിവും കാര്യങ്ങളും, അപ്പൊ ഇതെങ്ങനെ ചേരണ അമ്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു. എനിക്കും അങ്ങനെയൊക്കെ മുൻപ് തോന്നിയിരുന്നു കേട്ടോ, ഇതൊക്കെ ചേരുമോ എന്നുള്ളത്. പക്ഷെ എനിക്കത് കഴിക്കണം എന്നുണ്ട്. പിന്നെ അതങ്ങനെ മറന്നു മറന്നു പോകും. ഇനി ഒരിക്കൽ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ കഴിച്ചവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, അടിപൊളിയാണോ എന്നുള്ളത്. അപ്പൊ ഞാൻ ഇവിടെ ചുറ്റൊക്കെ ഒന്ന് തുടച്ചിട്ട് ഇവിടെ മൊത്തം ഒന്ന് ചുറ്റുമല്ല മൊത്തത്തിൽ ഞാൻ സ്റ്റൗവും കാര്യങ്ങളൊക്കെ കഴുകിയെടുത്തു. ഇപ്പൊ ചൂടാറിയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഞാനപ്പോ കുറച്ച് നേരമായല്ലോ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട്. ആ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നല്ല പഴുത്ത പഴം ഇതിലുണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ പിരിപിരാന്നിങ്ങനെ നിറയെ തെറിച്ചിട്ട് അടുത്തിരിക്കുന്ന ആ കുത്തുന്ന കല്ലില്ലേ, അമ്മിക്കല്ല്, അമ്മിക്കല്ലല്ല എന്താ ഇടിക്കുന്ന കല്ല്, ആ അതിന്റെ മുകളിൽ വരെ ആ കളറൊക്കെ മാറി, എണ്ണ ഒരു സൈഡിൽ ഫുള്ള് ഇങ്ങനെ എണ്ണ ആയിരിക്കുന്നു. പിന്നെ അതൊക്കെ എടുത്ത് കഴുകി എല്ലാം അവിടെ മൊത്തം കഴുകി തുടച്ച് സോപ്പൊക്കെ ഇട്ടിട്ട് ഇപ്പൊ ക്ലീൻ ആക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ അധികം പണിയൊന്നുമില്ല. chappathi ഒന്ന് പരത്തിയേക്കണം, കുറച്ച് ചുടണം. ഇന്നത്തെ രാത്രിക്ക് ആവശ്യമുള്ളത് മാത്രമേ ചുടണുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ അങ്ങനെ പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ് നാളേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. നാളേക്കുള്ള കറി വേറെ ഉണ്ടാക്കണം. നാളെ കടലക്കറി, ഇപ്പൊ പരിപ്പ് കറിയുണ്ട്. കടലക്കറിയൊക്കെ ഇനി നാളെ രാവിലെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, പ്രത്യേകിച്ച് ഇനിയിപ്പോ ഒന്നും ചെയ്യാനൊന്നുമില്ല. നാളെ ഇപ്പൊ എന്താ അധികം പണിയൊന്നും ഉണ്ടാവില്ല. chappathi പരത്തി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നാളെ പിന്നെന്താ ഏഴരയൊക്കെ ആകുമ്പോഴേക്കും സൂര്യന് ട്യൂഷന് പോയാൽ മതി. ഇതിപ്പോ വെള്ളിയാഴ്ച ഈവനിങ്ങിന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ശനിയാഴ്ച അവന് സ്കൂളില്ല, ശനി അത് കാരണം കൊണ്ട് ശനിയാഴ്ച ഏഴരയ്ക്കാണ് ട്യൂഷനുള്ളൂ. ഏഴ് മണിക്കൊന്നും നേരത്തെ ഒന്നും പോവണ്ട. അപ്പൊ പിന്നെ അത്ര അത്ര ധൃതിപ്പണിയൊന്നും വേണ്ടല്ലോ, പിന്നെ ചോറ് കൊണ്ടുപോകണ്ടല്ലോ. അപ്പൊ പിന്നെ നാ കടലക്കറി കാര്യങ്ങളൊക്കെ നാളെ വെക്കുള്ളൂ. ഇതിപ്പോ chappathi എൻ്റെ അടുത്ത് ഞാൻ മുൻപൊരു വീഡിയോയില് പരത്തി രാവിലെ ഇങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ചുടുന്ന കണ്ടപ്പോ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതെങ്ങനെ ഇത് ഒട്ടിപ്പിടിക്കില്ലേ എന്നൊക്കെ. പക്ഷേ ഈ ഒട്ടിപ്പിടിക്കുന്ന കാര്യം എനിക്കും അറിയില്ല. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ട് ഇതുവരെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അങ്ങനെ ഒട്ടിപ്പിടിക്കില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് ഒട്ടിപ്പിടിക്കോ എന്നുള്ളത് എനിക്കൊരു സംശയം. പക്ഷെ എനിക്കിതുവരെ ഒട്ടിപ്പിടിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ മൈദ കൊണ്ട് നമ്മളിപ്പോ പൂരിക്കൊക്കെ മൈദ കൊണ്ട് ഞാൻ പൂരി ഉണ്ടാക്കുന്നത് മൈദ കൊണ്ടാണ്. ആ സമയത്ത് കുറച്ച് നേരം അധികം വെച്ചിട്ടുണ്ടെങ്കിൽ അത് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കും. പക്ഷെ ഇങ്ങനെ ഈ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഉണ്ടാക്കി നോക്കൂ, സാധാ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ. അപ്പൊ എൻ്റെ അടുത്ത് അതൊന്ന് കാണിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല, സാധാ ഉണ്ടാക്കണ പോലെ തന്നെയാണ്. എന്നിട്ട് ഞാനത് ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ബാക്കി അതിങ്ങനെ റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ലിഡുള്ള പാത്രമാണെങ്കിൽ വട്ടത്തിലുള്ള പാത്രം ഉണ്ടെങ്കിൽ അതിൽ അടച്ചു വെച്ചാലും മതി. വേറെ പ്രത്യേകത ഒന്നുമില്ല, സാധാ പോലെ തന്നെ ചെയ്താൽ മതി. ഞാനിപ്പോൾ ചെയ്യണ കണ്ടില്ലേ, അതിൽ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കാതെ കുഴയ്ക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ചെയ്യും. എങ്ങനെയായാലും കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ ചൂടുവെള്ളത്തിലായാലും അല്ലാണ്ടായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ അതിൽ വേറെ എന്താ വെളിച്ചെണ്ണ ഓയിലോ നെയ്യോ ഒന്നും ചെയ് ഒഴിച്ചിട്ടൊന്നുമില്ല. അത് ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം. ഞാൻ പിന്നെ അതിൻ്റെ ആവശ്യമില്ല തോന്നിയിട്ട് ടേസ്റ്റൊക്കെയാണ്, നെയ്യോ ഓയിലൊക്കെ ഒഴിച്ച ടേസ്റ്റൊക്കെ തന്നെയാണ്. ഞാൻ അത് ഒഴിവാക്കി. ചിലപ്പോൾ എനിക്കൊരു തോന്നലിന് ചിലപ്പോൾ ചെയ് ചെയ്യും. ഞാൻ അധികം ചെയ്യാറില്ല അങ്ങനെ. അല്ലാണ്ട് തന്നെ ടേസ്റ്റ് തോന്നാറുണ്ട്. അപ്പൊ പിന്നെ chappathi യിലൊന്നും വെളിച്ചെണ്ണ ഓയിലൊന്നും ഒഴിക്കാറില്ല, നെയ്യൊന്നും ഒഴിക്കാറില്ല. പിന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ പൊടിയൊന്നും ഞാൻ ഓരോ chappathi പരത്തുമ്പോഴും അതിൻ്റെ ഇടയിലൊന്നും ഇട്ട് കൊടുക്കണമൊന്നുമില്ല കേട്ടോ. സാധാ പോലെ തന്നെ നമ്മൾ അപ്പോഴേക്കപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പൊടിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവില്ലേ, ഇങ്ങനെ പൊടിയൊക്കെ ഇങ്ങനെ കരിഞ്ഞേ പിടിക്കുക. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സാധാ പോലെ അത്യാവശ്യത്തിന് വേണ്ട പൊടികൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പരത്തിയാൽ മതി. ഒട്ടൊന്നുമില്ല. ഒന്ന് ചെയ്ത് നോക്കൂ. ആർക്കെങ്കിലും അങ്ങനെ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചെയ്ത് നോക്കൂ. ഒട്ടും ഒട്ടില്ല എന്തായാലും. അപ്പോൾ ഇനി ഇന്നിപ്പോൾ കാര്യമായ പണിയൊന്നുമില്ല. കയ്പ്പയ്ക്കൊന്ന് നുറുക്കി വെക്കണം, അത്രയേ ഉള്ളൂ. കയ്പ്പയ്ക്ക നുറുക്കി വെച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ നാളേക്ക് വലിയ മീൽ പ്രിപ്പ് ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ നാളെ അങ്ങനെ കാര്യമായ ധൃതിപ്പണി, രാവിലെ സൂര്യന് ചോറും കറിയൊന്നും കൊണ്ടുപോകണ്ട ഏഴ് മണിയാകുമ്പോഴേക്കും. അപ്പം മീൽ പ്രിപ്പ് ഒന്നും കാര്യമായ ഇപ്പൊ ഒന്നും ചെയ്ത് വെക്കുന്നില്ല. ഇപ്പൊ തന്നെ ഞാനത് ചെയ്ത് ചെയ്ത് വെക്കുന്നില്ല പറഞ്ഞിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. chappathi റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കയ്പ്പയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി എന്താ, നാളെ കടലക്കറി വെക്കണം, ചോറും കറിയും കാര്യങ്ങളൊക്കെ. അത് പിന്നെ നാളെ രാവിലെ സമയമുണ്ടല്ലോ. അപ്പൊ കാര്യമായിട്ട് ഇനിയിപ്പോ ഒന്നും ചെയ്യണമൊന്നുമില്ല. കടലക്കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് കടലെടുത്ത് വെക്കാൻ നേരത്തെ എനിക്ക് അപ്പോഴാണ് ഗ്രീൻ പീസിനെ കാണുന്നത്. എന്നാൽ ശരി ഗ്രീൻ പീസ് ആക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ അതിനെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. അല്ലെങ്കിൽ ഇനി ഇപ്പൊ തന്നെ വെള്ളത്തിലിടുന്നില്ല, കിടക്കണ നേരത്തെ വെള്ളത്തിലിടണം, അല്ലെങ്കിൽ പിന്നെ മറന്നു പോയാലോ വിചാരിച്ചിട്ട് കാണുന്ന സ്ഥലത്തേക്ക് തന്നെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.